ഗൈസ് നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രകൃതിയുടെ ശാന്തത കണ്ടോ? കിളികളുടെ ഒച്ച കേട്ടോ? വേറൊന്നല്ല, മഴ ഇല്ലാട്ടാ. ഇന്ന് തീരെ മഴ പെയ്തിട്ടില്ല. ഈ ഒരു ശാന്ത നിമിഷത്തിൽ ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ വന്നിട്ട് ചായ കുടിക്കട്ടാ, കാപ്പി കുടിക്കുകയാണ്. എൻ്റെ സ്ഥിരം പ്ലേസ് ആട്ടോ ഇവിടെ. അതായത് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ കാപ്പി കുടിക്കും വീട് നോക്കിക്കൊണ്ട്. അതാട്ടാ ഫേവറേറ്റ് ആണ് എൻ്റെ. എന്താ വെച്ചാൽ ഈ ഒരു കാലാവസ്ഥയിൽ നല്ല രസമാട്ടോ ചായ കുടിക്കാൻ, പ്രത്യേക ഒരു വൈബാണ്. ചായ അല്ല, ഇത് കാപ്പിയാട്ടോ, കട്ടൻ കാപ്പിയാണ്. നാളെ കിണ്ണം കാച്ചി കാപ്പിപ്പൊടി കേട്ടോ, വയനാട്ടത്തെ കാപ്പിപ്പൊടിയാണ്. വയനാട്ടിൻ്റെ കാര്യം പറയുമ്പോഴാണ്. അയ്യോ ഗൈസ് നോക്കൂ, ആ ഒരു കാര്യം പറയാനും കൂടിയിട്ടാട്ടോ ഞാൻ ഈ വീഡിയോയിൽ വന്നത്. എന്താ വെച്ചാൽ നമ്മുടെ യാത്ര ഈ വരുന്ന August 1 flag off ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഫ്ലാഗ് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പം Keralam കഴിഞ്ഞിട്ടുണ്ടോ, വല്ല മംഗലാപുരം എങ്ങാനും എത്തിയിട്ടുണ്ടോ? അപ്പോൾ സത്യം പറഞ്ഞാൽ ചെയ്യാത്ത നന്നായിട്ടാ. അതായത് പോകുന്ന വഴിയിൽ കാസർഗോഡ് അവിടെ ഇവിടെയൊക്കെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ശക്തമായ മഴയുണ്ടായത് കേട്ടോ കഴിഞ്ഞ 5 ദിവസം എന്ന് പറയുകയാണെങ്കിൽ. ഇപ്പോഴാണൊന്ന് ഒതുങ്ങിയത്, ഇവിടെയും അവിടെയും ഇപ്പോഴാട്ടോ ഒന്ന് ഒതുങ്ങിയത്, ഒന്ന് ശാന്തമായതെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോഴാണ്. അപ്പോൾ നോക്കൂ, ആ ഒരു യാത്ര നമ്മൾ ക്യാൻസൽ ആക്കേണ്ട കാരണം ഞാൻ പറഞ്ഞല്ലോ. അതായത് വയനാട്ടിൽ ഭയങ്കര രീതിയിൽ പ്രകൃതി ദുരന്തങ്ങളൊക്കെ നടന്നു. ആ ഒരു കാരണത്തിൽ നമ്മൾ യാത്ര ഇറങ്ങുന്നത് ശരിയല്ലല്ലോ, അത് എനിക്ക് തെറ്റായിട്ട് തോന്നി. അപ്പോൾ ഞാൻ ഒന്ന് മാറ്റി വെച്ചതാട്ടോ യാത്ര. ആ മാറ്റി വെച്ച യാത്ര ഇപ്പോൾ പുനരാരംഭിക്കാൻ പോവാണ്. എപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന August 9 കേട്ടോ. അതായത് ഇപ്പം ആയി ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. എപ്പോൾ എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഒരു 10 മണി 11 ആ ഒരു സമയത്തായിരിക്കും ശരിക്കും ഫ്ലാഗ് ഓഫ് ചെയ്യുക. അവിടുന്ന് ഞാൻ അങ്ങനെ പോവാട്ടോ. അതായത് ഈ നാട് വിട്ടിട്ട് പോവുകയാണ്, വീട് വിട്ടിട്ട് പോവുകയാണ്. നമ്മുടെ രാമണ്ണനെ, കിച്ചപ്പനെ, പിന്നെ ലൈലുവിനെയും കറുപ്പയ്യനും എല്ലാ എൻ്റെ മക്കളെയും വിട്ടിട്ട് ഞാൻ പോവുകയാണ്. പിന്നെ വലിയൊരാളുണ്ട്, എൻ്റെ അമ്മേനെയും വിട്ടിട്ട് ഞാൻ പോവുക കേട്ടോ. അതായത് കുറച്ച് നാൾ ഞാൻ യാത്ര ചെയ്യട്ടെ, കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട് കേട്ടോ യാത്രയിലൂടെ. അതായത് ജീവിതം പഠിക്കും, സത്യം പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ എല്ലാം കൂടിയുള്ളൊരു യാത്രയാട്ടോ. പിന്നെ പ്രത്യേകിച്ച് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ലൈഫിൽ, അതായത് ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യവും ആ യാത്ര ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതം നിങ്ങളും കൂടിയും കാണും കേട്ടോ. അത്രേ പ്രത്യേകിച്ച് ഇല്ല കാര്യം പറയാനില്ലോ. അതായത് എൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു, എൻ്റെ നല്ല അനുഭവങ്ങളും മോശം അനുഭവങ്ങളും എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യും. എല്ലാം ഈ വീഡിയോ വഴി ഞാൻ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും ഇപ്പം കുറേ പേര് നമ്മളെ മറന്നുപോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതായത് മുമ്പത്തെ നമ്മളെ ചാനൽ പോലെയല്ല കേട്ടോ ഇപ്പോൾ. അതായത് ഞാൻ കാരണം തന്നെ എന്താ വെച്ചാൽ ഞാൻ ഒരു മാസം നല്ല രീതിയിൽ കണ്ടിന്യൂ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ കുറേ നാൾ ഞാൻ വീഡിയോ ബ്രേക്ക് എടുക്കും. അപ്പോൾ പിന്നെ അതങ്ങ് ഡൗൺ ആവും. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ ബ്രേക്ക് എടുത്ത് ഒരു 1-1.5 മാസത്തോളം ഞാൻ ചാനൽ ബ്രേക്കാക്കി. അപ്പോൾ അങ്ങനെ ഡൗൺ ആയിപ്പോയി. ഡൗൺ ആയിപ്പോയി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേർക്ക് അറിയില്ല ഇപ്പോഴും നമ്മൾ ചാനലിൽ ഫുൾ വീഡിയോ ചെയ്യുന്നുണ്ടെന്ന് കുറേ പേർക്ക് അറിയില്ല. ഷോർട്ട് വീഡിയോ ചെയ്യുന്നത്, ഷോർട്ട് വീഡിയോൻ്റെയും കാര്യം പറയുകയാണെങ്കിൽ എല്ലാം നമ്മുടെ നോട്ടിഫിക്കേഷൻ വഴിയാണല്ലോ പോകുന്നത്. അപ്പോൾ കുറച്ച് പേരൊക്കെ ഇപ്പം കയറി കയറി വരുന്നുണ്ട്. അതായത് പഴയ ആൾക്കാർ തന്നെ ഇപ്പോഴും നമ്മുടെ വ്യൂവിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഒരുപാട് thanks. ഇനി അവിടുന്ന് അങ്ങോട്ടേക്ക് എത്തട്ടെ. നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് കുറേ പരാതി കേട്ടോ. അതായത് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ എല്ലാത്തിലും ഞാൻ ഒന്ന് ബ്രേക്ക് എടുക്കുക ചെയ്തേട്ടോ. കംപ്ലീറ്റ് ഒരു മാസത്തോളം ഞാൻ ബ്രേക്ക് എടുത്ത് ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റിൽ ഒന്നായിട്ട് ഞാൻ കൂട്ടുന്നു. അപ്പോൾ ആ തെറ്റൊക്കെ മറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കാലാവസ്ഥയിൽ ഇവിടെ ഇരുന്നിട്ട് ചായ കുടിക്കാട്ടോ. ഒരു സിപ്പ് അടിക്കട്ടെ, ഇത്രയും പറഞ്ഞല്ലേ. നല്ല ചൂടാട്ടോ, ഞാനാക്കിയതാട്ടോ. എന്നാ സാധനം എന്നറിയോ, പഞ്ചസാര കുറച്ച് കുറഞ്ഞു പോയി. പക്ഷെ കുഴപ്പമില്ല, ഷുഗർ കൂടുമല്ലോ, ഷുഗർ വരൂലല്ലോ. ഗൈസ് നോക്കൂ. പിന്നെ രണ്ടാമത്തെ കാര്യം, അല്ല രണ്ട് കാര്യം പറഞ്ഞത്, എത്രാമത്തെ കാര്യമെന്നറിയില്ല. എന്നാലും എൻ്റെ തലേൻ്റെ സൈഡ് കണ്ടോ, എലി ചിരണ്ടി പോലെ ചിരണ്ടിട്ട് ഞാൻ ഫാഷനാക്കിയതാട്ടാ. അപ്പോൾ ഒന്നിനും കൊള്ളാത്ത അവസ്ഥയായി. രണ്ട് സൈഡ് ഞാൻ ഇന്ന് പോയിട്ട് മുറിച്ചതാണ്. നമ്മുടെ യാത്ര പോകുമ്പോൾ നമുക്ക് വെറൈറ്റി ലുക്ക് വേണ്ടേ, അതിന് വേണ്ടിയിട്ട് വേറൊന്നും വെറൈറ്റി ആയിട്ടില്ല, തലയെങ്കിലും വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ യാത്രേൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള വെറൈറ്റി ഒന്നും ഇല്ല കേട്ടോ. അതായത് ആകെ വെറൈറ്റി ആയിട്ട് നിൽക്കുന്ന ഈ ഒരു കൊടിയാണ്. ഇതെല്ലാവരും യാത്ര പോകുമ്പോൾ കിട്ടുന്ന കൊടിയാട്ടോ. പിന്നെ മുമ്പിലുള്ള ടിബറ്റൻ ഫ്ലാഗും ഇത് മാത്രമേ ഇല്ല, വേറെ ഒന്നും വെറൈറ്റി ഇല്ല. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലഗേജും കാര്യങ്ങളും എല്ലാം പഴയ ചെരുപ്പ്, പഴയ പാൻറ്, പഴയ ടീഷർട്ട്, ഈ സാധനം തന്നെ ഇട്ടിട്ടാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ലഗേജും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി കൂടുതൽ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതെനിക്ക് നടക്കുമെന്നറിയില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ സൈക്കിളിൽ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് നോക്കാം, യാത്രയിൽ നമുക്ക് കൂടുതൽ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നോക്കൂ, ഇന്ന് നല്ല ബിസി ആയിരുന്നു. ഇന്ന് വെച്ചിട്ട് ഇന്ന് രാവിലെ തന്നെ ഞാൻ എണീച്ച് ഇന്നലെ ഇന്നായിട്ട് ഞാൻ പണിക്ക് പോക്കാൻ തുടങ്ങിട്ടോ. അതായത് രാവിലെ തന്നെ ഞാൻ പണിക്ക് പോയി.
അല്ലേ? വിളിച്ചിനാ?
ഞാൻ അവിടുന്ന് കാറ് കഴുകി ഇറക്കണല്ലേ?
പ്രവീൺ വിളിച്ചിനാ?
ഇല്ല, വിളിച്ചിട്ടില്ല.
അത് ചോദിക്കുന്നുണ്ട്, എന്താ വരാത്തത്, മൂന്നര വരാനായില്ലേ?
ഉഷാറാക്ക് ഉഷാറാക്ക്. പിന്നെ പണിയെല്ലാം എടുത്ത് ഫുഡെല്ലാം കഴിച്ച് അവിടുന്ന് ഇനി അവിടുന്ന് ചായയൊക്കെ കുടിച്ച് പണിയെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നതാണ്. അപ്പോൾ പണിയെടുത്തതിൻ്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ ചായ കുടിക്കുന്നതെന്നേ ഉള്ളൂ. പണി വേറൊന്നല്ല, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ച പോലെ വാഷിംഗ് ആണ്. വെറുതെ വീട്ടിലിരിക്കാൻ പറ്റില്ല കേട്ടോ, നരമ്പിൻ്റെ അസുഖമുണ്ട്. നരമ്പ് ഇങ്ങനെ ഇളകും വെറുതെ വീട്ടിലിരിക്കുമ്പോൾ. സത്യമായിട്ട് വെറുതെ വീട്ടിലിരിക്കാൻ തീരെ പറ്റുന്ന കേസല്ല കേട്ടോ. എവിടെയെങ്കിലുമായിട്ട് പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലുമായിട്ട് ചെയ്യണം. അപ്പോൾ നോക്കൂ, നാളെയും കൂടി പണിക്ക് പോകും, മറ്റന്നാളും പോകും. അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ യാത്ര, അതായത് ഈ വരുന്ന വെള്ളിയാഴ്ച. അപ്പോൾ എൻ്റെ ജീവിതാനുഭവങ്ങളും കൂടുതൽ കാഴ്ചകളും പ്രകൃതി മനോഹരമായ ഭംഗികളും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ കൊണ്ടുവരും. പക്ഷേ 1 2 3 ആൾക്കാർ മിസ്സാവുന്നു മാത്രം, അതായത് നമ്മുടെ കിച്ചപ്പനും റാമും എല്ലാവരും മിസ്സാവുന്നു മാത്രം. എന്നാലും കുഴപ്പമില്ല, ഞാൻ പോയിട്ട് തിരിച്ച് വന്നാൽ അവന്മാർ എൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. അതായത് എന്നേക്കുമായിട്ട് അവരെ ഞാൻ അകറ്റി നിർത്തിയിട്ടില്ല. ഈ ഒരു മഴ സമയത്ത് എനിക്ക് അകറ്റി നിർത്തിയേ പറ്റൂ.
അപ്പോൾ നോക്കൂ, ഇനി ഇറങ്ങുമ്പം കാണാം. ഇനി മുതൽ ഞാൻ ഡെയിലി വീഡിയോസ് ഇടും കേട്ടോ. സത്യം പറയാനുണ്ടല്ലോ, ഞാൻ പഴയ പോലെ പറ്റിക്കൂല. അതായത് എപ്പോഴും വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു മാസമെല്ലാം കഴിഞ്ഞിട്ടാണ് വീഡിയോ ഇടുന്നത്. അതുപോലത്തെ ചതി ഞാൻ ചെയ്യൂല. ഇനി ഡെയിലി വീഡിയോസ് ഇടും. ഡെയിലി വെച്ചാൽ മാക്സിമം എല്ലാ ദിവസവും ഞാൻ വീഡിയോസ് ഇടും. അപ്പോൾ നമ്മളെ പഴയ നമ്മളെ ചാനലിനോട് പൊരുത്തപ്പെട്ടിട്ടില്ല കുറച്ച് പേരുണ്ട്, അവരൊരിക്കലും മിസ്സായി പോകാൻ പാടില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ വീഡിയോ ഇടും. പിന്നെ അതും കൂടാണ്ട് നമ്മളെ വീട്ടുകാർക്കും ബന്ധുക്കാർക്കും എല്ലാവർക്കും അപ്ഡേഷൻ കിട്ടണം. അപ്പോൾ എല്ലാവർക്കും കൂടിയിട്ട് ഞാൻ വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. കാഴ്ചകളും അനുഭവങ്ങളും എല്ലാം അറിയണം. അപ്പോൾ ഒരു വീഡിയോയിലൂടെ നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ഡെയിലി വ്ളോഗ് ഉണ്ടാവും യൂട്യൂബിൽ. വ്ളോഗ് മാത്രമല്ല, നമ്മളെ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോയും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പോൾ നോക്കൂ, യാത്ര ഇറങ്ങുമ്പോൾ നമുക്ക് കാണാം. ഓക്കെ, ഒരു സിപ്പും കൂടി എടുക്കട്ടെ, ഇത്രയും പറഞ്ഞല്ലേ. അയ്യോ, ആ പ്രകൃതിയുടെ ഇളം കാറ്റിലൂടെ ചായ തണിഞ്ഞു പോയിട്ടോ. കിളികളെല്ലാം കരയുന്നുണ്ടോ? അടിപൊളിയല്ലേ? എവിടുന്ന് വരുന്നടേ ഇപ്പോ? 2-3 ദിവസം ഒന്നും കണ്ടിട്ടില്ലല്ലേ ഇവന്മാരെ. ഗൈസ് നോക്കൂ, അപ്പോ നമുക്ക് കാണാട്ടോ. Okay, bye.